നമസ്കാരം. 2025 ഓഗസ്റ്റ് 26, 27, 28 തീയതികളിൽ ഡൽഹിയിലെ വിജ്ഞാൻ ഭവനിൽ നടന്ന വ്യാഖ്യാൻമാല എന്ന രാഷ്ട്രീയ സ്വയം സേവക് സംഘത്തിന്റെ പരിപാടിയിൽ പങ്കെടുക്കാൻ എനിക്ക് ഒരു ക്ഷണിതാവായിട്ട് അവസരം കിട്ടി. ഇവിടുത്തെ പ്രധാന വിഷയം എന്ന് പറയുന്നത് RSSന്റെ 100 വർഷത്തെ യാത്ര പുതിയ ചക്രവാളങ്ങൾ എന്നതായിരുന്നു. ഇതിൽ പ്രധാനമായിട്ടും സർസംഘ് ചാലകായ ഡോക്ടർ മോഹൻ റാവു ഭഗവത്ജിയുടെ പ്രഭാഷണവും തുടർന്നുള്ള ചോദ്യോത്തരവേളയും ആയിരുന്നു. ഇതിൽ എനിക്ക് പ്രധാനമായും മനസ്സിലായ കാര്യങ്ങൾ ഞാൻ നിങ്ങളുടെ മുന്നിൽ പങ്കുവയ്ക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ആദ്യമായിട്ട് നമ്മൾക്ക് രാഷ്ട്രീയ സ്വയം സേവക് സംഘത്തിന്റെ സർസംഘ് ചാലക് ആയിട്ട് ആരൊക്കെയായിരുന്നു എന്നുള്ളത് നോക്കാം. ആകെ 6 സർസംഘ ചാലക്കാണ് രാഷ്ട്രീയ സ്വയം സേവക് സംഘത്തിന് ഉണ്ടായിട്ടുള്ളത്. ആദ്യത്തേത് ഡോക്ടർ കേശവ് ബലിറാം ഹെഡ്ഗേവാർജി. ഇദ്ദേഹമാണ് രാഷ്ട്രീയ സ്വയം സേവക് സംഘ് സ്ഥാപിച്ചത്. 1925 സെപ്റ്റംബർ 27-ാം തീയതി വിജയദശമി ദിനത്തിൽ. ഇദ്ദേഹം 1940 വരെ തുടർന്നു. 1930-ൽ അദ്ദേഹം സ്വാതന്ത്ര്യ സമരത്തിന്റെ ഭാഗമായിട്ട് സത്യാഗ്രഹത്തിൽ പങ്കെടുത്തതിന്റെ പേരിൽ അറസ്റ്റ് ചെയ്യപ്പെട്ടു, ജയിലിലാക്കപ്പെട്ടു. ഒരു വർഷത്തെ ജയിൽവാസം അനുഭവിക്കേണ്ടി വന്നു. ഈ സമയത്ത് ശ്രീ ലക്ഷ്മൺ റാവു വാസുദേവ് പരൻഷ്പേജിക്ക് താൽക്കാലിക ചുമതല, സർസംഘചാലകന്റെ താൽക്കാലിക ചുമതല കൊടുത്തു. അത് കഴിഞ്ഞ് ജയിൽവാസം കഴിഞ്ഞ് ഹെഡ്ഗേവാർജി തിരികെ വന്നപ്പോൾ വീണ്ടും സർസംഘ ചാലകായിട്ട് തുടരുകയാണ് ചെയ്തത് 1940 വരെ. 1940-ല് ഹെഡ്ഗേവാർജിയുടെ മരണത്തിന് ശേഷം ശ്രീ മാധവ് സദാശിവ് ഗോൾവാൽക്കർജി എന്ന ഗുരുജി ആയിരുന്നു രണ്ടാമത്തെ സർസംഘ് ചാലകായിട്ട് അധികാരം ഏറ്റെടുത്തത്. അദ്ദേഹം 1940 മുതൽ 1973 വരെ സർസംഘ ചാലക് ആയിരുന്നു. ഇദ്ദേഹം 33 വർഷം സർസംഘ് ചാലകായിട്ട് തുടർന്നു. 34-ാമത്തെ വയസ്സിൽ ഇദ്ദേഹം അധികാരമേറ്റു. അത് കഴിഞ്ഞിട്ട് ഇദ്ദേഹം പ്രധാനമായിട്ടും ഒരു രാമകൃഷ്ണ മിഷനിലെ സന്യാസ സമൂഹത്തിൽ നിന്നും ദീക്ഷ സ്വീകരിച്ച ഒരു സന്യാസിയായിരുന്നു. വീണ്ടും ഇദ്ദേഹത്തിന്റെ കാലശേഷം 1973-ല് ശ്രീ ബാലാ സാഹേബ് ദേവരസ് ജിയാണ് സർസംഘചാലക്കായിട്ട് നിയോഗിക്കപ്പെട്ടത്. 1973 മുതൽ 1994 വരെ ഇദ്ദേഹം സർസംഘ് ചാലക്കായിട്ട് തുടർന്നു. 1994-ല് ആരോഗ്യപരമായ കാരണങ്ങളാൽ അദ്ദേഹം സ്ഥാനം ഒഴിയുകയാണ് ചെയ്തത്. തുടർന്ന് പ്രൊഫസർ രാജേന്ദ്ര സിംഗ് എന്ന രാജു ഭയ്യാജിയാണ് സർസംഘ ചാലകായിട്ട് നിയോഗിക്കപ്പെട്ടത്. ഇദ്ദേഹം 1994 മുതൽ 2000 ആണ്ട് വരെ തുടർന്നു. 2000 ആണ്ടിൽ വീണ്ടും അദ്ദേഹം ആരോഗ്യപരമായ കാരണങ്ങളാൽ അധികാരം സ്ഥാനം ഒഴിഞ്ഞു. അങ്ങനെ ശ്രീ KS Sudarshan G Rashtriya Swayam Sevak സംഘത്തിന്റെ സർസംഘ് ചാലകായിട്ട് 2000 ആണ്ട് മുതൽ 2009 ആണ്ട് വരെ തുടർന്നു. 2009 ആണ്ടിൽ ആരോഗ്യപരമായ കാരണങ്ങളാൽ അദ്ദേഹം സ്ഥാനമൊഴിയുകയും ശ്രീ മോഹൻ റാവു ഭഗവത്ജി സ്ഥാനമേൽക്കുകയും ചെയ്തു. അപ്പോൾ ഭഗവത്ജിയാണ് ഇപ്പോഴും 2009 മുതൽ ഇപ്പോഴും രാഷ്ട്രീയ സ്വയം സേവക് സംഘത്തിന്റെ സർസംഘ് ചാലകായിട്ട് തുടരുന്നത്. അപ്പോൾ ഇത്ര ഉള്ള 6 പേരായിരുന്നു രാഷ്ട്രീയ സ്വയം സേവക് സംഘത്തിന്റെ സർസംഘ ചാലക്. വീണ്ടും ഇതിൽ പ്രധാന പ്രഭാഷണത്തിൽ ഭഗവത്ജി പറഞ്ഞ കാര്യങ്ങൾ ഞാൻ വളരെ ചുരുക്കി പറയുകയാണ്. വളരെയധികം വിപുലമായ വിഷയങ്ങൾ അദ്ദേഹം വിസ്തരിച്ച് പറഞ്ഞിട്ടുണ്ട്. ഇതിൽ സമയക്കുറവ് മൂലം അത്രയും വിസ്തരിക്കാനുള്ള സമയമില്ല. വളരെ കുറച്ച് വിഷയങ്ങൾ മാത്രം ഇവിടെ നമുക്ക് ചർച്ച ചെയ്യാം. ആദ്യം ധർമ്മം സ്ഥാപിക്കുക എന്നാണ് RSSന്റെ ലക്ഷ്യം. അത് ഭാരതത്തിന്റെ സാംസ്കാരികവും സാമൂഹികവുമായ ഉന്നതിയും അതിലൂടെ ഭാരതത്തെ ഒരു വിശ്വഗുരു ആക്കുക എന്നുള്ളതാണ് ലക്ഷ്യം. ഭാരതവർഷത്തിൽ രചിച്ച ഓരോ ഭാരതീയന്റെയും കടമയാണ് ഭാരതത്തെ ഒരു വിശ്വഗുരു ആയി കാണുക. അതാണ് രാഷ്ട്രീയ സ്വയം സേവക് സംഘത്തിന്റെ ലക്ഷ്യം. ഹിന്ദു സമൂഹത്തിന്റെ ഉന്നമനം ആണ് ആത്യന്തിക ലക്ഷ്യം. ഇവിടെ ഹിന്ദു എന്ന വാക്കിന്റെ അർത്ഥം എല്ലാവരെയും ഉൾക്കൊള്ളുക എന്നതാണ്. അതായത് ഇവിടെ ഹിന്ദു നാഷണാലിസം, ഹിന്ദുത്വ, അതല്ലെങ്കിൽ ഹിന്ദുനെസ്, ഇതെല്ലാം ധർമ്മത്തിലാണ് അടിസ്ഥാനമായിരിക്കുന്നത്. ധർമ്മം എന്നാൽ സമന്വയം എന്നാണ്. അത് not conflict or struggle എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അപ്പോൾ സമന്വയമാണ് പ്രധാനമായിട്ടും വേണ്ടത്. സമവായം ഉണ്ടാക്കുകയും എല്ലാവരെയും ഒത്തുചേർത്ത് കൊണ്ടുപോവുക എന്നുള്ളതാണ് ഉദ്ദേശം. ഭാരതത്തിലെ ജനിച്ച എല്ലാവരും തന്നെ ഭാരതീയരാണ്, അവരെല്ലാവരും ഹിന്ദുക്കളുമാണ്. അവർ ഏത് ദൈവത്തെ പൂജിക്കുന്നു എന്നുള്ളത് കാര്യമേ അല്ല. RSSന് ഏകദേശം 53-ൽ പരം പോഷക സംഘടനകളുണ്ട്. ഇവരെല്ലാവരും തന്നെ ഹിന്ദു ശാക്തീകരണത്തിനും അതുപോലെ ഹിന്ദു രാഷ്ട്ര സ്ഥാപനത്തിനും വേണ്ടി അക്ഷീണം പ്രയത്നിക്കുകയാണ് ചെയ്യുന്നത്. ഇതിൽ ഈ ഹിന്ദു രാഷ്ട്രത്തിലുള്ള എല്ലാവരുടെയും സാംസ്കാരിക ഉന്നമനത്തിനു വേണ്ടി അവർ അശ്രാന്തം പരിശ്രമിക്കുന്നു. ഇന്ന് രാഷ്ട്രീയ സ്വയം സേവക് സംഘ് എന്ന് പറയുന്ന ലോകത്തിലെ ഏറ്റവും വലിയ NGO ആണ്. ഏകദേശം 83,000-ൽ പരം ശാഖകളിലായിട്ട് 60 ലക്ഷത്തോളം സ്വയം സേവകർ രാജ്യത്തെ സേവിക്കുന്നു. പിന്നീട് അദ്ദേഹം രാഷ്ട്രീയ RSSന്റെ പല പല സേവനങ്ങൾ, കഴിഞ്ഞ 100 വർഷത്തിലുള്ള സേവനങ്ങൾ അദ്ദേഹം എടുത്തു പറഞ്ഞു. അതിൽ പ്രധാനമായിട്ടും ചിലത് മാത്രമേ ഞാനിവിടെ പറയുന്നുള്ളൂ. 1947-ല് ഇന്ത്യ വിഭജിക്കപ്പെട്ടു. അന്ന് ഭാരതം വിഭജിച്ച് കഴിഞ്ഞപ്പോൾ വളരെയധികം അഭയാർത്ഥികൾ നമുക്ക് നമ്മുടെ രാജ്യത്തെത്തി. അവരെ എല്ലാം തന്നെ സംരക്ഷിക്കാനായിട്ട് രാഷ്ട്രീയ സ്വയം സേവക് സംഘ് ഏകദേശം 300-ൽ പരം ക്യാമ്പുകൾ സ്ഥാപിച്ചു, അവരെ സഹായിച്ചു. വീണ്ടും 1948-ല് പാകിസ്ഥാൻ ജമ്മു കാശ്മീർ പിടിക്കാനുള്ള ശ്രമത്തിൽ അതിനെ ചെറുക്കാനായിട്ട് രാഷ്ട്രീയ സ്വയം സേവക് വോളണ്ടിയേഴ്സ് ഉണ്ടായിരുന്നു. വീണ്ടും 1962-ല് ഇൻഡോ ചൈന യുദ്ധത്തിൽ രാഷ്ട്രീയ സ്വയം സേവക് സംഘിന്റെ വോളണ്ടിയേഴ്സ് സർവശക്തിയും ഉപയോഗിച്ച് നമ്മുടെ ഇന്ത്യൻ പട്ടാളത്തോടൊപ്പം തന്നെ പൊരുതി. ഇതിന്റെ അടിസ്ഥാനത്തിൽ 1963-ല് റിപ്പബ്ലിക് ഡേ പരേഡിൽ 3000-ത്തോളം രാഷ്ട്രീയ RSS volunteers republic day പരേഡിൽ പങ്കെടുത്തു, 1963 ജനുവരി 26-ാം തീയതിയിൽ. വീണ്ടും 1965-ലും 1971-ലും നടന്ന ഇൻഡോ പാക് യുദ്ധങ്ങളിലും രാഷ്ട്രീയ സ്വയം സേവക് സംഘ് ഇന്ത്യൻ പട്ടാളത്തിനോടൊപ്പം തന്നെ ചേർന്ന് യുദ്ധമുന്നണിയിൽ തന്നെ ഉണ്ടായിരുന്നു. പിന്നീട് രാജ്യത്ത് എവിടെ എന്ത് അപകടങ്ങൾ നടന്നാലും എന്ത് ആവശ്യങ്ങളുണ്ടെങ്കിലും ആദ്യം ഓടിയെത്തുന്നത് രാഷ്ട്രീയ സ്വയം സേവക് സംഘത്തിന്റെ വോളണ്ടിയേഴ്സ് ആയിരിക്കും. അത് സൈക്ലോൺ ആകട്ടെ, അതല്ലെങ്കിൽ ഭോപ്പാൽ ഗ്യാസ് ദുരന്തമാകട്ടെ, അതല്ലെങ്കിൽ ആന്റി സിഖ് റയോട്ട്സ്, അതായത് 1984-ലെ, പിന്നെ ഗുജറാത്തിലെ ഭൂകമ്പം, 2004-ലെ സുനാമി, പിന്നെ സൂററ്റിലെയും ഉത്തരാഖണ്ഡിലെയും വെള്ളപ്പൊക്കങ്ങൾ, ഇവിടെ എല്ലാം തന്നെ ആദ്യം ഓടിയെത്തിയത് എത്തുന്നതും RSSന്റെ വോളണ്ടിയേഴ്സാണ്. 2020-ല് കൊറോണ പീരീഡില് രാഷ്ട്രീയ സ്വയം സേവക് സംഘ് അതിന്റെ സേവാഭാരതി എന്ന പോഷക സംഘടനയിലൂടെ രാജ്യത്തുടനീളം എല്ലാവരെയും സഹായിക്കാനായിട്ട് രംഗത്തുണ്ടായിരുന്നു. അതെല്ലാവർക്കും അറിയാവുന്ന കാര്യവുമാണ്. പിന്നീട് മറ്റൊന്ന് രണ്ട് കാര്യങ്ങൾ എടുത്തു പറഞ്ഞത്, 1954-ല് ദാദ്ര ആൻഡ് നഗർ ഹവേലി പോർച്ചുഗലിൽ നിന്ന് തിരിച്ചു പിടിച്ച് ഭാരതത്തോട് യോജിപ്പിക്കാനായിട്ട് RSSന് കഴിഞ്ഞു. അത് വീണ്ടും ഗോവ 1961-ലെ ഗോവ വിമോചന സമരത്തിലും രാഷ്ട്രീയ സ്വയം സേവക് സംഘ് പാർട്ടിസിപ്പേറ്റ് ചെയ്തു. അവർ അതിൽ ഇന്ത്യൻ പട്ടാളത്തോടൊപ്പം ചേർന്ന് ഗോവ തിരിച്ചു പിടിക്കാൻ സഹായിച്ചു.
ഇത്രയൊക്കെയാണ് രാഷ്ട്രീയ സ്വയം സേവക് സംഘ് പ്രധാനമായിട്ടും ഏറ്റെടുത്ത കാര്യങ്ങൾ. പക്ഷെ എവിടെയും അവർ ജനത്തിന് എന്താവശ്യമുണ്ടോ അവിടെ ആദ്യം ഓടിയെത്തുന്നത് അവരായിരിക്കും. വീണ്ടും ചോദ്യോത്തരവേള ഉണ്ടായിരുന്നു. ചോദ്യോത്തരവേളയിൽ ഭഗവത്ജി പറഞ്ഞ പ്രധാന കാര്യങ്ങൾ ഞാൻ വളരെ എനിക്ക് മനസ്സിലായ രീതിയിൽ ഞാൻ പറയാം. അതായത് ഏകദേശം 200-ൽ പരം ചോദ്യങ്ങൾക്ക് അദ്ദേഹം ഉത്തരം പറഞ്ഞു. അതിൽ വളരെ കുറച്ച് മാത്രമേ ഞാനിവിടെ പ്രതിപാദിക്കുന്നുള്ളൂ. ഒരു ചോദ്യം, അയോധ്യ, മഥുര, കാശി എന്നിവയിൽ എന്താണ്? അപ്പം അയോധ്യയിൽ മന്ദിരം പണിത് കഴിഞ്ഞു, ബാക്കി രണ്ടിന്റെ എന്താണ് RSSന്റെ സ്റ്റാൻഡ് എന്താണ് എന്നുള്ള ചോദ്യം. അതിൽ അദ്ദേഹം പറഞ്ഞു, RSSന് പ്രത്യേക ഒരു അജണ്ടയും ഇല്ല, എങ്കിൽ രാഷ്ട്രീയ സ്വയം സേവകർക്ക് അവർക്ക് സ്വന്തമായി തീരുമാനമെടുത്ത് കാര്യങ്ങൾ ചെയ്യാമെന്നുള്ളതാണ്. അപ്പോഴദ്ദേഹം അതിൽ പ്രത്യേകം പറഞ്ഞത്, ഈ മൂന്ന് അയോധ്യ, മധുര, കാശി എന്നതിൽ രണ്ടെണ്ണം എന്ന് പറയുന്നത് ജന്മസ്ഥാനവും ഒരെണ്ണം വാസസ്ഥാനവും ആണെന്നാണ്. ഇത് ഹിന്ദു വൈകാരികത കണക്കിലെടുത്ത് പരസ്പര വിട്ടുവീഴ്ചയോടുകൂടി മധുരയും കാശിയും ഹിന്ദു സമൂഹത്തിന് കൈമാറണം എന്നാണ് അദ്ദേഹത്തിന്റെ താല്പര്യം എന്ന് വ്യക്തമാക്കി. അത് വീണ്ടും അദ്ദേഹം ക്ഷേത്രങ്ങളെക്കുറിച്ചുള്ള ചോദ്യം വന്നു. ക്ഷേത്രങ്ങൾ അദ്ദേഹം പറഞ്ഞത് വിശ്വാസികൾക്ക് കൈമാറണം, പക്ഷെ അവിടെ ഗവൺമെന്റ് ഭരണകൂടം അതിന് വ്യക്തമായ ഒരു ഏതൊക്കെ നടപടിക്രമങ്ങളാണ് വേണ്ടതെന്നുള്ളത് തീരുമാനിച്ചിട്ട് വേണം വിശ്വാസികൾക്ക് കൈമാറേണ്ടത്. മറ്റൊരു ചോദ്യം വന്നത്, 75 വയസ്സ് കഴിയുമ്പം ഇന്ത്യൻ പ്രധാനമന്ത്രി സ്ഥാനമൊഴിയേണ്ടതുണ്ടോ? അതിൽ അദ്ദേഹം വളരെ വ്യക്തമായി പറഞ്ഞു, ആരോഗ്യമുള്ളിടത്തോളം കാലം ആർക്കും സ്ഥാനമൊഴിയേണ്ട കാര്യമില്ല. ജനത്തിനെ സേവിക്കാൻ പ്രായം ഒരു പരിധിയല്ല, അത് സർസംഘചാലകനും ബാധകമാണെന്ന് വരെയാണ് അദ്ദേഹം പറഞ്ഞത്. വീണ്ടും കുടുംബത്തിൽ 3 കുട്ടികളെ ഏറ്റവും കുറഞ്ഞത് ഉണ്ടാകണം. കാരണം അങ്ങനെ ഒരു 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 പോപ്പുലേഷന്റെ ഒരു ഡിസ്ഇക്വിലിബ്രിയം ഉണ്ടായാൽ രാജ്യത്തിന്റെ എക്സിസ്റ്റൻസ് തന്നെ നശിക്കും എന്നുള്ള രീതിയിലാണ് അദ്ദേഹം പറഞ്ഞത്. അതുകൊണ്ട് 3 കുട്ടികൾ ഏറ്റവും കുറഞ്ഞത് കുടുംബത്തിൽ ഉണ്ടാകണം. അത് കുടുംബ സ്ഥിരതയ്ക്ക് അത്യാവശ്യമാണ്. അത് ഭാവിയിൽ സമൂഹത്തെ സേവിക്കാനും അത് ഉതകും എന്നാണ് അദ്ദേഹം പറഞ്ഞത്. വീണ്ടും മതപരിവർത്തനത്തെക്കുറിച്ച് പറഞ്ഞു. മതപരിവർത്തനം അദ്ദേഹം പറഞ്ഞു ഭാരതീയ സംസ്കാരത്തിന്റെ ഭാഗം അല്ല, അതുകൊണ്ട് തന്നെ മതപരിവർത്തനത്തെ എതിർക്കുന്നുവെന്നുമാണ് പറഞ്ഞത്. അദ്ദേഹം വീണ്ടും പറഞ്ഞത് കാത്തോലിക്ക ബിഷപ്പുമാരും അതുപോലെ മുസ്ലിം മത പണ്ഡിതന്മാരും അദ്ദേഹത്തോട് പറഞ്ഞിട്ടുള്ളത് മതം മാറ്റം അവരുടെ മതങ്ങളുടെ ഭാഗമോ സംസ്കാരമോ അല്ല എന്നാണ്.
അതുകൊണ്ട് തന്നെ മതമാറ്റം നമ്മൾക്ക് അനുവദനീയമല്ല, അത് നമ്മൾക്ക് എതിർക്കേണ്ടതുണ്ട്. മറ്റൊരു ചോദ്യം വന്നു, മനുസ്മൃതി ഇന്ന് റിലവൻ്റ് ആണോ എന്നുള്ളത്. അദ്ദേഹം പറഞ്ഞു, മനുസ്മൃതി എന്ന് പറയുന്നത് വളരെ പുരാതനമായ ഒരു ഗ്രന്ഥമാണ്. അതിൽ പലതും എഴുതിയിട്ടുണ്ടാവാം, അതൊന്നും ഇന്നത്തെ കാലത്ത് റിലവൻ്റ് ആയിരിക്കത്തില്ല. തന്നെയുമല്ല, മനുസ്മൃതിയിൽ എഴുതിയിട്ടുള്ള പല കാര്യങ്ങളും നമ്മുടെ ചരിത്രത്തിൽ ഒരിക്കൽ പോലും അത് നടപ്പാക്കിയതായിട്ട് ഒരു ചരിത്ര രേഖകളിലും പറയുന്നില്ല. അങ്ങനെ നടപ്പാക്കിയിട്ടില്ലാത്ത കാര്യങ്ങളെ കുറിച്ച് നമ്മൾ ചർച്ച ചെയ്യുകയോ അത് ഇന്ന് അതിന് എന്തെങ്കിലും റിലവൻസ് ഉണ്ടോ എന്ന് പറയുന്നതും ശരിയല്ല. അത് ആവശ്യമില്ലാത്തത് ഇന്നത്തെ കാലത്തിന് എന്താണോ ആവശ്യം അതാണ് നമ്മൾ എടുക്കേണ്ടതെന്നാണ് പറഞ്ഞത്. പിന്നീട് അയിത്തവും ജാതി വ്യവസ്ഥയും, ഇതും വളരെ വളരെ ഒബ്സലേറ്റ് ആയിട്ടുള്ള ഐഡിയകളാണ്. ഇതും തിരസ്കരിക്കേണ്ടതാണ്. അത് ഹിന്ദു ധർമ്മത്തിന് എതിരാണെന്ന് വളരെ വ്യക്തമായിട്ട് അദ്ദേഹം പറഞ്ഞു. പിന്നീട് ഭാഷ അടിച്ചേൽപ്പിക്കുന്നത് ശരിയാണോ എന്നുള്ള ചോദ്യം വന്നു. അവിടെ എല്ലാ മാതൃഭാഷകളും രാഷ്ട്രഭാഷയാണെന്നും എന്നാൽ ഒരു വ്യവഹാര ഭാഷ, അതായത് ഒരു കമ്മ്യൂണിക്കേറ്റീവ് ലാംഗ്വേജ് ആവശ്യമാണെന്നും അദ്ദേഹം ഊന്നിപ്പറഞ്ഞു. അത് പക്ഷേ ആ വ്യവഹാര ഭാഷ എന്ന് പറയുന്നത് ഭാരതത്തെ ആക്രമിച്ച് ഭരിച്ചവരുടെ ഭാഷ ആകരുത് എന്നും അദ്ദേഹം ഊന്നിപ്പറഞ്ഞു. സ്ത്രീ സമത്വത്തെക്കുറിച്ച് ചോദിച്ചു. സ്ത്രീ സമത്വം അദ്ദേഹം പറഞ്ഞു, RSS എന്നും സ്ത്രീ സമത്വത്തിന് വേണ്ടിയാണ് നിലകൊണ്ടിട്ടുള്ളത്. 1936 തന്നെ സ്ത്രീ സമത്വത്തിന് വേണ്ടിയുള്ള പോഷക സംഘടന RSSന് ഉണ്ടായിട്ടുണ്ട്. ഇന്നും സ്ത്രീയും പുരുഷനും തുല്യരാണെന്നും സ്ത്രീയും പുരുഷനും ഒന്നിച്ചാൽ മാത്രമേ ഭാരതത്തിന്റെ വികസനം സാധിക്കൂ എന്നും അതിലൂടെ മാത്രമേ നമ്മൾക്കൊരു വിശ്വഗുരു ആകാൻ ഒക്കെയുള്ളൂ എന്നും അദ്ദേഹം വളരെ വ്യക്തമായിട്ട് ഊന്നിപ്പറഞ്ഞു. വീണ്ടും ഭാരതം മറ്റു രാജ്യങ്ങളുമായുള്ള കച്ചവടത്തിൽ ആ രാജ്യങ്ങളുടെ ഭീഷണിയിൽ വരരുത്, ഭീഷണിയിൽ നമ്മൾക്ക് ഒത്തുചേർന്നിട്ട് ഒരു കാര്യത്തിലും കച്ചവടം നടത്താൻ പറ്റത്തില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ നമ്മുടെ താല്പര്യം എന്താണോ അത് ഭാരതത്തിന്റെ നന്മയ്ക്ക് ഉതകുന്നതായിരിക്കണം എന്നും അദ്ദേഹം വളരെ വ്യക്തമായി പറഞ്ഞു. ഏകദേശം ഇത്രയൊക്കെയാണ്. വളരെയധികം പോയിന്റ്സ്, വളരെയധികം ചോദ്യങ്ങളുണ്ടായിരുന്നു. അതെല്ലാം ഒന്നും ഇവിടെ പറയാൻ നമ്മൾക്ക് സമയം കിട്ടുന്നില്ല. ഇത്രയുമാണ് ഞാൻ ചുരുക്കി പറഞ്ഞത്. എനിക്ക് മനസ്സിലായ രീതിയിൽ ഞാൻ നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിച്ചു. നമസ്കാരം.